സഹജീവി സ്നേഹത്തിന് മാതൃകയായി ഇടുക്കി കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് യു പി സ്കൂളിലെ കുരുന്നുകൾ ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തി. ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് കേശദാനം നടത്തിയത്. രക്തദാന ജീവകാരുണ്യ പ്രവർത്തകൻ എം എം അൻസാരി തൊടുപുഴ ഉദ്ഘാടനം നടത്തി. ഇരുപത്തിയൊന്ന് പേർ ഹെയർ ഡൊണേഷൻ നടത്തി. സഹജീവി സ്നേഹത്തിന്റെ മാതൃക നൽകി ഇടുക്കി മണിപ്പാറ സെന്റ് മേരീസ് യു പി സ്കൂളിലെ കുട്ടികൾ ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തി. ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് കേശദാനം നടത്തിയത്. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ കൃപ അധ്യക്ഷത വഹിച്ച യോഗം രക്തദാന ജീവകാരുണ്യ പ്രവർത്തകൻ എം എം അൻസാരി തൊടുപുഴ ഉദ്ഘാടനം നടത്തി.
ശ്രദ്ധയോടുകൂടി നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, മുടി ചീകണം, മുടി കഴുകണം, അല്ലെ, മുടി പിന്നിയിടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മമാർ വളരെ സ്നേഹത്തോടെ, അതുപോലെ എന്തുപയോഗിച്ചാണ് മുടി വൃത്തിയാക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ അമ്മമാർ നിങ്ങളോട് പറയാറുണ്ട്. കാരണം പെൺകുട്ടികൾക്ക് മുടി എന്ന് പറയുന്നത് ഒരു സൗന്ദര്യത്തിന്റെ അടയാളം മാത്രമല്ല, ഒരു അഭിമാനത്തിന്റെ അടയാളം കൂടിയാണ്.
കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും സമ്മതപത്രം ഒപ്പിട്ടു വാങ്ങിയ ശേഷമാണ് പരിപാടി സംഘടിപ്പിച്ചത്. പത്തൊമ്പത് കുട്ടികളും മുതിർന്ന രണ്ടുപേരും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ ഹെയർ ഡൊണേഷൻ നടത്തി. ഹെയർ ഡൊണേഷൻ നടത്തിയവർക്ക് രക്തദാന ജീവകാരുണ്യ പ്രവർത്തകൻ ഷിജു കട്ടപ്പന സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. K C S L coordinator Brijitha V J, Somi Bibin, P T A member, സ്കൂളിലെ മറ്റ് അധ്യാപകർ, ജീവനക്കാർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Adimaly.